ഹായ് എവരിബഡി. നമ്മളെ ഒരാളൊക്കെ താമസിക്കുന്ന വീട്ടിൽ എത്ര മെനക്കെട്ടാലും കിട്ടുന്നത് ഈ പ്ലാസ്റ്റിക്കാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ നിർബന്ധമായിട്ട് ചോക്ലേറ്റും ബേക്കറി സാധനം ബേക്കറി സാധനങ്ങളൊക്കെ കഴിക്കണമെന്ന് ഇൻഡയറക്റ്റായിട്ട് കിട്ടുന്ന ഒരു മെസ്സേജും കൂടിയാണ് ഈ പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്നത്. എടുക്കാൻ വരുന്നത് നല്ലത് തന്നെ, പക്ഷെ എടുക്കാൻ വന്നാലും അത്യാവശ്യം സ്മെല്ലൊക്കെ പല സ്ഥലത്തുനിന്നും വരാറുണ്ട്. അതിനിവർ പറയുന്നത് നമ്മൾ അവിടെ പോയിട്ട് ഫോട്ടോ എടുത്ത് കൊടുക്കണം എന്നാണ്. വേറെ പണിയൊന്നുമില്ലല്ലോ. എന്നിട്ട് വേണം ഇവർക്ക് അതിക്രമിച്ച് കടന്നതിന് കേസെടുക്കാൻ. അപ്പം എൻ്റെ വീട്ടിലെല്ലാം പൊതുവേ ഒരാൾ അങ്ങനെയൊക്കെ ഉള്ളൂ. അപ്പം ഇവിടെ നോൺ വെജ് പാക്കറ്റ് വരാൻ ഞങ്ങൾ നോൺ വെജ് കഴിക്കാറില്ല, ബേക്കറി സാധനം കളി കഴിക്കാറില്ല, ചോക്ലേറ്റ്സും അങ്ങനെയൊന്നുമില്ല. അപ്പോൾ നമ്മളെങ്ങനെയാണ് പ്ലാസ്റ്റിക് ഉണ്ടാക്കേണ്ടത്? പിന്നെ ഈ പ്ലാസ്റ്റിക് എടുക്കുന്ന നാട്ടിലെ റോഡ് സൈഡിലും ഞങ്ങളെ മതിലിൻ്റെയൊക്കെ താഴെ ഇഷ്ടം പോലെ മുട്ടായി കടലാസും കവറും ഒക്കെ ആരൊക്കെയോ കൊണ്ടിടുന്നുമുണ്ട്. ഇത്രയും എഫേർട്ട് എടുത്തിട്ട് ക്ലീൻ കേരളയിൽ. പിന്നെ മാത്രമല്ല, നമ്മൾ ഒരു കവറ് കൊടുത്താലും അഞ്ഞൂറ് കവറ് കൊടുത്താലും അമ്പത് രൂപ എല്ലാ മാസവും കൊടുക്കണം. ഇതൊരു മൂന്ന് മാസത്തേക്കാക്കി ഏകദേശം നമ്മൾ അമ്പത് രൂപേൻ്റെ വാല്യൂ ആ പണി അവർക്കുണ്ട്. പിന്നെ ഇവർ വരുന്നതിനെക്കാട്ടിയും ഇത് ഈ ഒരു സംവിധാനത്തിന് എതിരല്ല. ഏത് സംവിധാനത്തിനും മാറ്റം വേണം. സംവിധാനത്തിനൊന്നും നമ്മൾ എന്ത് പ്രശ്നം വന്നാലും എതിരല്ല. നമ്മൾ രാവിലെ പോകുമ്പോൾ പലപ്പോഴും ഹൈവേയിൽ പ്ലാസ്റ്റിക് കത്തിക്കുന്നതാണ് രാവിലത്തെ ക്ലീനിങ്ങുകാർ, അതൊക്കെ ആവാം. അപ്പോൾ നമ്മൾ ആരും നല്ല കാര്യം ചെയ്യുന്നതിന് ഇനി ഏത് കൊമ്പന്മാരായാലും എതിരല്ല, മോശം മോശം തന്നെയാണ്. അപ്പോൾ ഈ പിന്നെ പ്ലാസ്റ്റിക് കഴുകണം, ഉണക്കണം, ഇസ്തിരിയിടണം, ഇതൊക്കെ ചെയ്തിട്ട് വേണം നമ്മൾ കൊടുക്കാൻ. ഇവർ വന്ന് കൊണ്ടുപോകുന്ന, ആ നമ്മൾ തരംതിരിച്ചിട്ടും വെക്കണം. അപ്പോൾ ഇവർ വന്ന് കൊണ്ടുപോന്നേ ഉള്ളൂ. അപ്പം ഈ കൊണ്ടുവന്നത് ഒരു മൂന്ന് മാസത്തിലൊരിക്കലൊക്കെ എൻ്റെ വീട്ടിൽ വന്നാൽ മതി എന്നുള്ളൊരു റിക്വസ്റ്റ് എനക്കുണ്ട്. പക്ഷെ നമുക്കിതൊന്നും ആരോടും പറയാനില്ല. പിന്നെ നമ്മൾ നമ്മളെ വീടും പരിസരവും എപ്പോഴും വൃത്തിയാക്കുന്നുണ്ട്. എന്നിട്ട് ഇവിടുന്ന് പിന്നെ ഈ പിന്നെ കാടും ഇതും ഇപ്പം പല സ്ഥലത്തുനിന്നും നമ്മൾ കേൾക്കുന്നത്, നമ്മൾ ഒരു കാരണവശാലും പിന്നെ പറമ്പൊന്നും ഒഴിച്ചിടാൻ പാടില്ല, കൃഷി യോഗ്യമാക്കണം, കൃഷി യോഗ്യമാക്കണം എല്ലാം നല്ല നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇവിടെ ഒരിക്കലും ഒരു പ്രാക്ടിക്കലായിട്ട് എൻ്റെ വീട്ടിൻ്റെ അടുത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ മാസം വന്ന് അമ്പത് രൂപയും കൊണ്ട് പോകുമ്പം നമ്മൾ എവിടുന്നെങ്കിലും കടം വാങ്ങിയിട്ടൊക്കെ പ്ലാസ്റ്റിക് കൊടുക്കേണ്ട അവസ്ഥയിലാണ് ഇപ്പം എൻ്റെ വീട്ടിലുള്ളത്. കാരണം ഇവിടെ ആരുമില്ല.
ഈ ആരുമില്ലാത്ത കുട്ടികളില്ലാത്തൊക്കെ വീട്ടിൽ, കുട്ടികളില്ല വീട്ടിലും പിന്നെ ഇനി എത്ര തിന്നാലും ഒരു മാസത്തേക്ക് അമ്പത് രൂപേൻ്റെ ചോക്ലേറ്റ് കവർ ഉണ്ടാവും. എനിക്കറിയില്ല, ഇല്ലവർ കൊടുത്തോട്ടെ, ഇല്ലവർ കൊടുത്തോട്ടെ. അല്ലെങ്കിൽ പിന്നെ ഇവർ വെയിറ്റ് നോക്കിയിട്ട് എടുക്കാനാക്കണം. ഒരു പ്ലാസ്റ്റിക് കവർ ഒരു വീട്ടിൽ നിന്ന് എടുക്കുമ്പോൾ നൂറ് ഗ്രാമിന് ഇത്ര പൈസ എന്ന് വെച്ചിട്ട് എടുത്തൂടെ? അപ്പോൾ അവർക്കും ലാഭമല്ലേ, ആർക്കും പ്രയാസമില്ലല്ലോ, അവർക്കും ലാഭം നമുക്കും ലാഭം അല്ലേ? നമ്മളെ പരിസരം നമ്മൾ വൃത്തിയാക്കുന്നുണ്ട്, അതാരും ഉപദേശിക്കൊന്നും വേണ്ട, അത് നമ്മളെ ആവശ്യമാണ്. പിന്നെ പിന്നെ പ്ലാസ്റ്റിക് കവറ് പിന്നെ തൂക്കിയെടുത്തോട്ടെ, തൂക്കിയെടുത്താൽ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഇതൊക്കെ യോജിക്കുന്നവർ കമൻ്റ് ഇടാനും ഷെയർ ചെയ്യാനും പിന്നെ നിൽക്കണം. ഒരു വീട്ടിൽ നിന്ന് അമ്പത് രൂപ മാസം കൊടുക്കേണ്ട ആവശ്യമില്ല. കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അത്രയും സാധനങ്ങൾ കുത്തി നിറച്ചൊരു ചാക്കൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കണം. നമ്മളൊരു ഇരുപത്തഞ്ച് കിലോ വേസ്റ്റ് നമ്മൾ ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന സഹോദരങ്ങൾ വരാറുണ്ട്. അവരെന്നെ നമ്മളൊരു ചാക്ക് കൊടുത്തിട്ട് ഒരിക്കലും സൂചി മാറാത്ത ഒരു ത്രാസും കൊണ്ട് വരും. നമ്മൾ അമ്പത് രൂപയിലൊന്നും അവർ തരാറില്ല. ഇപ്പം എന്തോ ചെറിയ മാറ്റമുണ്ട്. ഇപ്പം അവർ മാത്രമല്ല, പലരും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു പൈസ അവർ തരാറുണ്ട് വേസ്റ്റിന്. അതൊക്കെ പിന്നെയും നമുക്ക് ഒരു ഇതായിട്ട് തോന്നുന്നത്, ചെയ്യുന്ന ജോലിയും കൊടുക്കുന്നവർക്കും എല്ലാം ഒരു ഇതുണ്ട്. ഇത് നമ്മൾ എന്ത് ചെയ്താലും എത്ര കൊടുത്താലും ഒരു ചോക്ലേറ്റിൻ്റെ കവറ് കൊടുത്ത പാക്കറ്റിൻ്റെ മുട്ടായി കവറ് കൊടുത്താലും അഞ്ഞൂറെണ്ണം കൊടുത്താലും അഞ്ഞൂറെണ്ണം കൊടുക്കുന്ന വീട്ടിലവർക്കും അമ്പത് രൂപ, ഒരു ബിസ്ക്കറ്റ് പാക്കറ്റിൻ്റെ കവറ് കൊടുക്കുന്നവർക്കും അമ്പത് രൂപ. ഇത് ശരിയാവില്ല. അപ്പോൾ അവരെന്ത് ചെയ്യണം? ഓരോ വീട്ടിൽ നിന്നും കളക്ട് ചെയ്യുന്നതിൻ്റെ വെയിറ്റ് എടുത്തിട്ട് പൈസ വാങ്ങാം. അപ്പോൾ അവർക്കും നല്ലത്, കൊടുക്കുന്നവർക്കും നല്ലത്. അപ്പം എന്തായി, മാക്സിമം നമ്മളത് കുറക്കാനും ശ്രമിക്കും. എന്തേ വെയിറ്റിനനുസരിച്ച് പൈസ കൊടുക്കും. ഇപ്പോൾ കറണ്ട് ചാർജ് ഇത്രയുണ്ട് എന്ന് പറയുമ്പോൾ ആരെങ്കിലും യൂണിറ്റ് നോക്കുന്നുണ്ടോ? ആരെങ്കിലും മീറ്റർ നോക്കുന്നുണ്ടോ? മെസ്സേജ് വരുന്നത് അങ്ങ് മൊബൈൽ വഴി കൊടുക്കുകയല്ലേ ചെയ്യുന്നത്. എന്താ അത് രണ്ട് മാസത്തിലൊരിക്കൽ ആക്കിക്കൂടാ? എല്ലാ മാസവും ആക്കിക്കൂടാ? സോറി, മാസമാക്കിക്കൂടെ? എന്തിനാ രണ്ട് മാസത്തിലൊരിക്കലാക്കുന്നു? ഇത് മൂന്ന് മാസത്തിലൊരിക്കലും മതി. അവരാ വീട് നോട്ട് ചെയ്തോട്ടെ. അതായത് തീരെ വേസ്റ്റ് ഇല്ലാത്ത കവറില്ലാത്ത വീട് നോട്ട് ചെയ്യട്ടെ. അവിടെ മൂന്ന് മാസത്തിലൊരിക്കൽ പോയാൽ മതി, രണ്ട് മാസത്തിലൊരിക്കൽ പോയാൽ മതി. അല്ല മാസം പോകേണ്ട വീടുണ്ടെങ്കിൽ മാസം പോട്ടെ. എന്നിട്ട് വെയിറ്റ് എടുത്തിട്ട് കൃത്യമായ വെയിറ്റ് എടുത്തിട്ട് പൈസ വാങ്ങുക. കിലോന് അഞ്ച് രൂപയാണെങ്കിൽ അഞ്ച് രൂപ, പത്താണെങ്കിൽ പത്ത്. ഈ അമ്പത് എന്നുള്ളത് അംഗീകരിക്കാൻ പറ്റൂല. ഇത് പല സാധാരണക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. ഇന്നലെ എൻ്റെ വീട്ടിൽ രണ്ടാൾ പണിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അവർ തമ്മിൽ ഇത് പറയുന്നത്, അത് അവർ ഒരു വീട്ടിൽ മൂന്നാളുണ്ട്, ഒരു വീട്ടിൽ ഒരാളേ ഉള്ളൂ. അപ്പം അവരും പറയുന്നത് എന്തിനാ ഇങ്ങനെ വരുന്നു, പിന്നെ പറഞ്ഞ പ്രശ്നം എന്നീ പറഞ്ഞ പ്രശ്നമുണ്ട്, എന്താ ഈ പറഞ്ഞ പ്രശ്നമുണ്ട്?
ഏ ഒന്നും പറഞ്ഞാൽ പ്രശ്നമൊന്നാവൂല. എന്താക്കണ്ട, അവസാനം കൊല്ലുമായിരിക്കും അല്ലേ? നമ്മളെ ഒരു നിവർത്തികേട്, ഇവൾ ഇവളെ കൊണ്ട് നിവർത്തിയില്ല എന്ന് കാണുമ്പോൾ വെട്ടിക്കൊല്ലുമായിരിക്കും, വേറെ ഒന്നും ചെയ്യുമൊന്നുമില്ലല്ലോ. ഏ എൻ്റെ വീട്ടിൽ മാസം അമ്പത് രൂപേൻ്റെ പ്ലാസ്റ്റിക് ഇല്ല, അതെനിക്ക് തുറന്ന് പറഞ്ഞേ പറ്റൂ. നിങ്ങൾ എടുത്തോ, നിങ്ങൾ തൂക്കിയിട്ടെടുത്തോ, വെയിറ്റിന് അനുസരിച്ച് പൈസ വാങ്ങിക്കോ. നൂറ് രൂപേൻ്റെത് ഉണ്ടെങ്കിൽ നൂറെന്നെ തരാം. എൻ്റെ വീട്ടിലൊരു മാസം നൂറ് രൂപേൻ്റെ പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ ഞാൻ നൂറെന്നെ തരാം. എനിക്കതിനൊരു മടിയുമില്ല. നിങ്ങൾ ചെയ്യുന്ന ജോലീനെ എല്ലാ റെസ്പെക്റ്റോടും കൂടി പറയുന്നു, ഈ ഉണ്ടാക്കിയ സംവിധാനത്തോടുള്ള എല്ലാ റെസ്പെക്റ്റോടും കൂടി പറയുന്നു. നിങ്ങൾ ഓരോ വീട്ടിലെ വേസ്റ്റ് എടുക്കുമ്പോഴും അത് അതിൻ്റെ വെയിറ്റ് നോക്കിയിട്ട് എടുക്കാം. കവറ് മാത്രമല്ലേ എടുക്കുന്നുള്ളൂ, വേറൊന്നും എടുക്കുന്നില്ല. ബാഗ്, കുപ്പി അതൊക്കെ വർഷത്തിലൊരിക്കലാണ്. എല്ലാ മാസവും എടുക്കുന്ന സാധനം വേസ്റ്റ് വേസ്റ്റായിട്ട് തന്നെ എടുക്കാം, തൂക്കിയിട്ട് തന്നെ എടുക്കാം. അല്ലാതെ അടിച്ചേൽപ്പിക്കരുത്. അടിച്ചേൽപ്പിച്ചാൽ പ്രതികരിക്കും, അതെവിടെയായാലും പ്രതികരിക്കും, എത്ര ഉന്നതൻ്റെ നേരെയായാലും പ്രതികരിക്കും. അതിൽ യാതൊരു മാറ്റവും ഇല്ല. ഉറച്ച തീരുമാനമാണ് അതെല്ലാം. അതുകൊണ്ട് എൻ്റെ വീട്ടിൽ മാസം തരാൻ പ്ലാസ്റ്റിക് ഇല്ല, വെരി സോറി. ഇനി മുതൽ അങ്ങനെ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തൂക്കിയെടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾ മൂന്ന് മാസത്തിലൊരിക്കൽ എൻ്റെ വീട്ടിൽ വന്നാൽ മതി. ഞാൻ welcome ചെയ്യുന്നു, നിങ്ങൾ വന്നോ, എല്ലാ ദിവസവും വന്നു, എനിക്ക് പ്രശ്നമൊന്നുമില്ല, സന്തോഷമേ ഉള്ളൂ. സൗഹാർദ്ദം എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരാളാണ്. നിങ്ങൾ എല്ലാ ദിവസവും വന്നാലും എനിക്ക് സന്തോഷം. ആവശ്യത്തിന് വരുന്നത് മാസത്തിലൊരിക്കൽ വന്നാൽ മതി, അല്ല സോറി, മൂന്ന് മാസത്തിലൊരിക്കൽ വന്നാൽ മതി. എന്തെങ്കിലും ആവശ്യത്തിന് വരുന്നെങ്കിൽ മൂന്ന് മാസത്തിലൊരിക്കൽ എനിക്ക് താല്പര്യമുള്ളൂ, മാസം വേണ്ട. ഇനി മാസം ഉണ്ടെങ്കിൽ നമ്മളൊരു കോള് വിളിക്കാം നിങ്ങളെ, ഇതാ ഇത്രയും ഇവിടെ ആയിട്ടുണ്ട്, എൻ്റെ പൈസ എത്രയാണെന്ന് വെച്ചാൽ തരാം. ഇപ്പം എന്തെങ്കിലും ഫങ്ഷനോ ഒരു ബർത്ത്ഡേയോ, ആ അതാണോ ഒരു ബർത്ത്ഡേ ഒക്കെ ഉണ്ടായിന്ന് വെച്ചോ, ചിലപ്പോൾ കാര്യം ഉണ്ടാവായിരിക്കാം, ഉണ്ടാവുമായിരിക്കാം. അപ്പോൾ നമ്മൾ അതിൻ്റെ പൈസ കൊടുക്കാം. ഞാൻ അതിൻ്റെ പൈസ കൊടുക്കാൻ തയ്യാറാണ്. അല്ലാതെ ഒന്നര ചാക്ക് കൊടുക്കുന്നവർക്കും അമ്പത്, ഒരു കവറ് കൊടുക്കുന്നവർക്കും അമ്പത്, അത് നടക്കൂല, അത് പറ്റുകയില്ല. അത് എന്തായാലും ആ ആൾക്കാർ പുനഃപരിശോധിക്കേണ്ടതാണ്. എൻ്റെ വീട്ടിലങ്ങനെ കവറില്ല. മാക്സിമം ഉണ്ടാവുന്ന കവർ ഒരു പത്തോ ഇരുപതോ ആണ്. അതിനെങ്ങനെ അമ്പത് രൂപ ചാർജ് കൊടുക്കാൻ പറ്റൂല. പിന്നെ നോൺ വെജ് അല്ലാത്തതുകൊണ്ട് കഴുകനോ കഴുകലോ ഉണക്കലോ ഒന്നും വേണ്ട, ഒന്നും വേണ്ട. എന്താ പറയണ്ടേ, ഒരു സാധനവും ഇല്ല, ഒരു സാധനവും ഇല്ല. പിന്നെ അതുകൊണ്ട് ദയവ് ചെയ്ത് എൻ്റെ വീട്ടിലേക്ക് വരുന്നവർ മൂന്ന് മാസത്തിലൊരിക്കൽ വന്നാൽ മതി. ഇത് പിന്നെ ഈ ഇങ്ങനെ അനുഭവിക്കുന്നവരെല്ലാം ഉണ്ടാവില്ലേ, ഒരു വീട് ഒരു വീട്ടിലൊരാൾ അഞ്ചാളൊക്കെ ഉള്ളവർ, അവർ ദയവ് ചെയ്തിട്ട് വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ അഭിപ്രായങ്ങൾ പറയുക. ഈ അഭിപ്രായങ്ങൾ പറയുമ്പോൾ നമുക്കെപ്പോഴും നീതി ഉണ്ടാവും. ലൈക്ക് ചെയ്യുക. ഇത് എനിക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതല്ല, ഇതെല്ലാവർക്കും വേണ്ടിയിട്ടുള്ള അഭിപ്രായമാണ്, എനിക്ക് വേണ്ടി മാത്രമൊന്നുമല്ല. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് വേറെ വീഡിയോ പുറകെ വരുന്നുണ്ട്. എന്നാലും ഞാൻ ഇത് ഇന്ന് എനിക്ക് പിന്നെ പറയണം തോന്നി, അപ്പം ഞാൻ പറഞ്ഞു. പറയണം തോന്നി അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പം എൻ്റെ ആവശ്യത്തിന് നിങ്ങൾ പിന്നെ മൂന്ന് മാസത്തിലൊരിക്കൽ വന്നാൽ മതി. എല്ലാ മാസവും വന്ന് വിഷമിക്കണമെന്നില്ല. വരുന്നത് എപ്പോൾ വേണമെങ്കിൽ വരാം. ആവശ്യത്തിന് വരുന്നത് മാസത്തിലൊരിക്കൽ വേണ്ട, മൂന്ന് മാസത്തിലൊരിക്കൽ മതി. Very sorry. Welcome welcome everybody. Very morning. ആവശ്യമുള്ള കാര്യം തോന്നുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, പിന്നെ പിന്നെ സപ്പോർട്ട് ചെയ്യുക. അടിച്ചു വാരിയെന്നാൽ അതിൻ്റെ ഇടയിൽ ആ സൗണ്ട് ഡിസ്റ്റർബ് ആവണ്ട വെച്ചിട്ട്. Okay, very morning. വേറൊരു വീഡിയോയിൽ കാണാം. ഇന്നൊരു ചെമ്പരത്തൊക്കെ തലയിൽ തേക്കണം, എന്തൊക്കെയോ പണിയുണ്ട്. ആ വീഡിയോ ആയിട്ട് വരാം.